അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് എന്ത് നൽകാൻ ഉദ്ദേശിച്ചാൽ അത് നമുക്ക് നൽകുക തന്നെ ചെയ്യും. ഇനി അല്ലാഹു തആല നമുക്കൊന്നും നൽകാൻ ഉദ്ദേശിച്ചില്ല എങ്കിൽ ഇനി ലോകത്തിന് ആരൊക്കെ നമ്മോടൊപ്പം ഉണ്ട് എന്ന് പറഞ്ഞാലും കാര്യമില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് കിട്ടുകയില്ല. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകാൻ ഉദ്ദേശിച്ചു ഉദ്ദേശിച്ചതിന് അല്ലാഹു നൽകുക തന്നെ ചെയ്യും. അല്ലാഹു തആല ഏതെങ്കിലും ഒരു കാര്യം നമ്മുടെ നമ്മുടെ മേലെ തടഞ്ഞു കഴിഞ്ഞാൽ ലോകത്തൊരു മഖ്ലൂക്കിനും നമുക്കത് നൽകാൻ കഴിയില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് പ്രതീക്ഷയോടെ പ്രത്യാശയോടെ റഹ്മാനായ പടച്ചവന്റെ മുന്നിലേക്ക് രണ്ട് കരങ്ങളും ഉയർത്തിക്കൊണ്ട് അല്ലാഹുവിനോട് പറയണമല്ലാ, എന്റെ പ്രയാസങ്ങളെ നീ മാറ്റി തരണേ അല്ലാ, എന്റെ സങ്കടങ്ങളെ നീ മാറ്റി തരണേ അല്ലാ. ഒരു മനസ്സ് വേണം ചെറുപ്പക്കാരാ, നല്ല മനസ്സുണ്ടെങ്കിൽ എന്തും നമുക്ക് നേടിയെടുക്കാൻ കഴിയുമടോ. ഞാനിന്ന് രാവിലെ നോക്കുമ്പോൾ പടച്ചവനെ സോഷ്യൽ മീഡിയ മുഴുവനും ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ നിറഞ്ഞു കവിയുകയാണ്. ലിബിയയിൽ നിന്ന് പരിശുദ്ധമായ ഹറം ശരീഫിലേക്ക് ഹജ്ജിന് വേണ്ടി കടന്നു പോകാൻ ആഗ്രഹത്തോടെ കടന്നു വന്ന പ്രിയപ്പെട്ട സഹോദരന് അദ്ദേഹം എയർപോർട്ടിലേക്ക് എത്തുമ്പോഴാണ് അദ്ദേഹത്തിന്റെ മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന വാർത്ത കടന്നു വന്നത്. അദ്ദേഹത്തിന് പോകാൻ കഴിയില്ല, വിമാനത്തിന്റെ വാതിലടയുകയാണ്. അദ്ദേഹം കഴി പോകാനിരുന്ന വിമാനം അവിടെ നിന്ന് കടന്നു പോകാൻ പോവുകയാണ്. പൈലറ്റ് പറഞ്ഞു, ഇനി ഒരാളെ പോലും ഇങ്ങോട്ട് കയറ്റാൻ കഴിയില്ല. വാതിലടഞ്ഞു, മനസ്സ് സങ്കടപ്പെടുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ അദ്ദേഹം സങ്കടപ്പെട്ടിരിക്കുമ്പോ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ഓരോരുത്തരെ കടന്നു വന്ന് സമാധാനിപ്പിക്കുകയാണ്, നിങ്ങളെ കരയേണ്ടതില്ല, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഇപ്പോൾ അവസരം തന്നില്ലെങ്കിലും പിന്നൊരു ദിവസം അവസരം തന്നേക്കാം. ഇവിടെയാണ് ചിന്തിക്കേണ്ടത്. പക്ഷെ ആ മനുഷ്യൻ അവിടെ നിന്ന് പോയില്ല. രണ്ടാമതപ്പോഴാണ് പെട്ടെന്ന് കടന്നു വരുന്ന വാർത്ത, വിമാനം താഴെ ഇറക്കുകയാണ്, വിമാനത്തിനെന്തോ ഒരു അപകടം വന്നിട്ടുണ്ട്, വിമാനം താഴെ രണ്ടാമതിറക്കുകയാണ്. സഹോദരങ്ങളെ, ആ സമയത്തും ഈ പ്രിയപ്പെട്ട ലിബിയയിൽ നിന്ന് ഹജ്ജിലേക്ക് കടന്നു പോകാൻ കൊതിച്ച ആമിർ എന്ന സഹോദരൻ വിമാനത്താവളത്തിന്റെ പുറത്തിരിപ്പുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഏതായാലും നിങ്ങൾ നേരത്തെ എന്നെ കയറ്റാത്തത് വിമാനം ആ വിമാനം പുറപ്പെട്ടത് കൊണ്ടല്ലേ, വിമാനത്തിന്റെ തകരാറ് കൊണ്ട് വിമാനം വീണ്ടും ലാൻഡ് ചെയ്തിരിക്കുകയാണ്, ഇനിയെങ്കിലും എന്നെ ഒന്ന് കയറ്റുമോ? അപ്പോഴും പൈലറ്റ് പറഞ്ഞു, ഇല്ല, ഇനി നിങ്ങളെ കയറ്റാൻ കഴിയില്ല. അദ്ദേഹം വീണ്ടും വല്ലാത്ത വിഷമവൃത്തത്തിലായി. രണ്ടാമതും വിമാനം കുതിച്ചുയരുകയാണ്. വീണ്ടും എന്റെ സഹോദരങ്ങളെ, വിമാനം പറന്നുയരുമ്പോൾ വീണ്ടും വിമാനത്തിന് തകരാറ് വന്നു.
വീണ്ടും വിമാനത്തിന് തകരാറ് വന്നു. രണ്ടാമത് വിമാനം റൺവേയിലേക്ക് ഇറക്കുമ്പോ ആദ്യമായി പൈലറ്റ് വിളിച്ചതാരെയെന്നറിയുമോ? ഞങ്ങളെ വിമാനത്തിലേക്ക് കയറ്റാതെ സങ്കടത്തോടെ മാറി നിന്ന ഒരു ഹാജിയുണ്ടല്ലോ, ആമിർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിനെ വിളിച്ചു കൊണ്ടുവരിക, അദ്ദേഹത്തിനെ വിളിച്ചു കൊണ്ടുവരിക. അദ്ദേഹം ആഗ്രഹത്തോടെ കടന്നു വന്ന് വിമാനത്തിലേക്ക് കയറിയതിന് ശേഷമാണ് അവർക്ക് നല്ലതുപോലെ യാത്ര ചെയ്യാൻ കഴിഞ്ഞതെന്ന്. രാവിലെ മുതൽ ഓരോ സോഷ്യൽ മീഡിയയിലും അദ്ദേഹത്തിന്റെ ചെറുപ്പക്കാരന്റെ വീഡിയോയായിട്ട് ഇങ്ങനെ കടന്നു വരികയാണ്. സഹോദരങ്ങളെ, നമ്മളിത് വലിയ അത്ഭുതത്തോടെ നോക്കേണ്ടതില്ല. ഒരാളുടെ മനസ്സിന്റെ ഉള്ളില്, ഒരാളുടെ ഹൃദയത്തിന്റെ ഉള്ളില് ഒരാഗ്രഹം ഉടലെടുത്തിട്ടുണ്ടെങ്കിൽ ആ ആഗ്രഹം ആത്മാർത്ഥതയിൽ ആത്മാർത്ഥതായിട്ടുള്ളതാണെങ്കിലോ അല്ലാഹു തആല അത് നടത്തി തരിക തന്നെ ചെയ്യും. അതിന് യാതൊരുവിധ സംശയവുമില്ല. അത് ആമിറെന്ന ചെറുപ്പക്കാരനെന്ന് മാത്രമല്ല, ലോകത്ത് ആര് അങ്ങനെ ആഗ്രഹിച്ചാലും അല്ലാഹു തആല സബലീകരിച്ച് തരും സഹോദരാ. പക്ഷേ നമ്മുടെ ആഗ്രഹം പൊട്ടിപ്പോയ ആഗ്രഹമാകാൻ പാടില്ല. വിമാനത്താവളത്തിൽ നിന്ന് പുറത്തോട്ട് പോകാൻ പ്രിയപ്പെട്ട യാത്രക്കാരെ നിർബന്ധിക്കുന്ന സമയത്ത് ആമിറെന്ന ചെറുപ്പക്കാരൻ അപ്പോഴും പറഞ്ഞത്, ഇല്ല ഇല്ല, എന്റെ ആഗ്രഹം എനിക്ക് പൂർത്തീകരിക്കണം. അവിടെ നിന്ന് കടന്നു വന്ന ഈമാനിന്റെ ഒരു ശക്തിയുണ്ടല്ലോ, ആ ശക്തിയാണ് സഹോദരങ്ങളെ നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ആഗ്രഹത്തോടെ പ്രത്യാശയോടെ ജീവിക്ക ചെറുപ്പക്കാരാ. ഏത് പ്രയാസമാണെങ്കിലും ഏത് സങ്കടമാണെങ്കിലും ഏത് വേദനയാണെങ്കിലും പൊന്നുമോനെ, നിന്റെ പടച്ച തമ്പുരാ നിന്നോടൊപ്പമുണ്ടെങ്കിലോ പിന്നെ ഒരാളെയും നിനക്ക് പേടിക്കണ്ട. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരാ സഹോദരി, അള്ളാഹുവിനെ ആത്മാർത്ഥമായിട്ടൊന്ന് സ്നേഹിക്കണോ. ഹൃദയം തുറന്നിട്ട് അള്ളാഹുവിനെ സ്നേഹിച്ചാ ദുനിയാവിൽ ഒരാൾക്ക് ഒരാളെയും നമ്മൾ പേടിക്കേണ്ടതില്ല. ആര് നിന്നെ കളിയാക്കിയാലും, ആര് നിന്നെ നാണം കെടുത്തിയാലും, ആര് നിന്നെ കുറ്റപ്പെടുത്തിയാലും പൊന്നുമോനെ, നിന്നോടൊപ്പം നിന്റെ പടച്ച തമ്പുരാനുണ്ടെങ്കിൽ പൊന്നുമോനെ നീ തളരണ്ടടാ. നമ്മൾ ആത്മാർത്ഥമായിട്ട് എന്തെങ്കിലും ഒരു നല്ല പ്രവർത്തനം ചെയ്യുമ്പോ പിന്നെ നാട്ടുകാർക്ക് സഹിക്കൂലല്ലോ, പിന്നെ പലർക്കും നമ്മളോട് അസൂയയാണല്ലോ, പിന്നെ എങ്ങനെയെങ്കിലും നമ്മളെ തകർത്തെറിയണമെന്നുള്ള ചിന്താഗതിയോടെ നടമാടലാണല്ലോ. പിന്നെ നമ്മളെ തകർക്കാൻ വേണ്ടി നോക്കുന്നതോ മോശമായ തരത്തിൽ നമ്മളെ കുറിച്ച് പല പറയുകയാ. ഒരുപക്ഷേ നമ്മളെ കളിയാക്കും, നമ്മളെ നാണം കെടുത്തും, നമ്മളെ കുറ്റപ്പെടുത്തും, നമ്മളെ കുത്തുവാക്ക് പറഞ്ഞ് നമ്മളെ മനസ്സിനെ വേദനിപ്പിക്കും. എന്നാ സഹോദരാ, ഒരു പക്ഷേ ഏതെങ്കിലും പെണ്ണിന്റെ പേര് പറഞ്ഞിട്ട് പോലും നിന്നെയും ആ പെണ്ണിനെയും ചേർത്തിട്ട് മോശമായത് പറഞ്ഞു നടന്നേക്കാ. എന്നാൽ എന്റെ സഹോദരങ്ങളെ, നീ തകരണ്ട, തളരണ്ട. നീ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നീയും നിന്റെ റബ്ബിനും അറിയാമെങ്കിലോ, നീ ആകാശമിടിഞ്ഞ് നിന്റെ തലയിൽ വീണാ പോലും നീ പേടിക്കണ്ട മോനെ.
പറയുന്നവരെ പറഞ്ഞോട്ടടാ, നിന്നെ നാണം കെടുത്തുന്നവരെ നാണം കെടുത്തിക്കോട്ടടാ, നിന്നെ കളിയാക്കുന്നവരെ കളിയാക്കിക്കോട്ടെ. എനിക്കും എന്റെ റബ്ബിനും അറിയാ ഞാൻ നിരപരാധിയാണെന്നോ. പിന്നെ എന്തിനാണടോ നീ കരയുന്നതെന്തിനാ? ഇന്നല്ലാഹ മഅനാ, എനിക്കെന്റെ പടച്ചവൻ മതി, എനിക്കെന്റെ തമ്പുരാമതി. രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന ലോകത്തിന്റെ മുഴുവനും അധിപനായ പടച്ചതമ്പുരാ നമ്മളോടൊപ്പം ഉണ്ടെങ്കിൽ നമ്മൾ ഒരാളെയും പേടിക്കണ്ട സഹോദരാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയാ, ആത്മാർത്ഥമായിട്ട് അല്ലാഹുവിനെ ഒന്ന് സ്നേഹിക്കണോ, ഹൃദയം തുറന്നിട്ട് പടച്ചവനെ ഒന്ന് സ്നേഹിക്കണോ. എന്നാ ഒരു സ്ഥലത്തും അല്ലാഹു തആല നമ്മളെ കൈവിടുകയില്ല. രോഗമാണോ, വേദനയാണോ, സങ്കടമാണോ, പ്രയാസമാണോ, ഒന്ന് കരഞ്ഞിട്ട് അല്ലാഹുവിനോടൊന്ന് പറഞ്ഞാ അല്ലാഹു തആല നമ്മളെ കണ്ണുനീര് കാണാതിരിക്കില്ലടോ. അങ്ങനെ വേണം നമ്മൾ അള്ളാഹുവിനോട് കരഞ്ഞ അള്ളാഹു തആലാക്ക് നമ്മുടെ കണ്ണുനീര് കാണാതിരിക്കില്ല. അതുകൊണ്ട് ഏത് പ്രയാസമാണെങ്കിലും എന്ത് വിഷമമാണെങ്കിലും നിന്റെ റബ്ബിനോട് പറയടോ. ചിലര് പറയും, ഉസ്താദേ ഞാൻ ആത്മാർത്ഥതയോടെ പലതും ചെയ്തതാ ഉസ്താദേ, പക്ഷേ അവസാനം എനിക്ക് കിട്ടിയതോ സങ്കടപ്പെടുത്തുന്ന കുറെ കുത്തുവാക്കുകള്, മനസ്സ് തളർന്നു പോകുന്നു ഉസ്താദേ. മോനെ, നീ എന്തിനാടാ പേടിക്കുന്നത്? ഈ മാങ്ങയുള്ള മാവിലല്ലേ ആളുകള് കല്ലെറിയോ? നീ നല്ല പ്രവർത്തനം ചെയ്യുന്നത് കൊണ്ടാണ് നിന്നെ നാട്ടുകാര് കുറ്റപ്പെടുത്തുന്നത്, നിന്റെ ശത്രുക്കള്. അവനെ മുന്നിൽ തളർന്ന് തകർന്നു മാറിയിരിക്കുകയല്ല വേണ്ടതോ, അവരെ മുന്നിൽ ഉയർന്നു നിൽക്കണം സഹോദരങ്ങളെ. നിന്നോടൊപ്പം ലോകത്താരുമില്ലെങ്കിലും അള്ളാഹു ഉണ്ടെങ്കിലും നീ അനക്കത് മതിയടോ. അതുകൊണ്ട് അള്ളാഹുവേ, എനിക്കാരുമില്ലെങ്കിൽ എനിക്ക് നീ മതിയല്ലാ എന്ന് പറയാൻ നമുക്ക് കഴിയണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഹൃദയത്തിന്റെ ഉള്ളില് ഹൃദയത്തിന്റെ ഉള്ളില് നമുക്കൊരു ഈമാനിന്റെ ഒരു ശക്തി ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹുമായിട്ട് നമുക്കൊന്ന് അടുക്കാൻ കഴിയണം. അങ്ങനെ അടുത്ത് കഴിഞ്ഞാൽ, അതാണ് അള്ളാഹുമായിട്ട് നമ്മൾ ഒരു മുഴം അടുത്താൽ പത്ത് മുഴം അള്ളാഹു ഇങ്ങോട്ട് അടുക്കാണ്. എന്നാൽ ആലോചിച്ചേ, നമ്മുടെ തമ്പുരാൻ നമ്മൾ ഒരു മുഴം അങ്ങോട്ട് അടുക്കാൻ ഉദ്ദേശിച്ചാൽ എല്ലാം ഇങ്ങോട്ട് അടുക്കാ. പക്ഷെ നമ്മൾ ആരും അടുക്കില്ല. നമ്മൾ എപ്പോഴും അടുക്കണമെന്നറിയോ? നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോ, അങ്ങനല്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോ മാത്രം അള്ളാഹെ ഒരു വല്ലാത്ത വിളിയാ. പിന്നെ അള്ള വേണം, പള്ളി വേണം, പിന്നെ നമുക്കെല്ലാം വേണം. നമുക്കൊരു പ്രയാസം വന്നാ നമുക്കല്ല ആ പ്രയാസം നീങ്ങി നോക്കിക്കേ. നമുക്കൊരു സന്തോഷം വന്നാ അൽഹംദുലില്ലാ പറയുന്ന എത്ര പേരുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ അള്ളാഹുമായിട്ട് അത്രമേൽ ആരും അടുത്തിട്ടില്ല സഹോദര.
അപ്പൊ അള്ളാഹുമായിട്ട് ഒരാൾ അടുത്തു കഴിഞ്ഞാൽ, നമ്മളിപ്പോ ആമിറിന്റെ ചരിത്രം പറഞ്ഞതുപോലെ നമ്മുടെ മുന്നിൽ നേർക്കാഴ്ചയായി നമ്മൾ കണ്ട പരമാർത്ഥമായ സത്യമല്ലേ സഹോദരങ്ങളെ. നമ്മൾ അത്രമേൽ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്തും നേടിയെടുക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും അക്കാര്യത്തിലില്ല. അതുകൊണ്ട് അള്ളാഹുവിനെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് എന്റെ പ്രിയപ്പെട്ടവരെ കൊണ്ടുവരണം. അള്ളാഹുവിനെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് അള്ളാഹ് എന്ന് വിളിക്കുമ്പോ തന്നെ പടച്ചവൻ നമ്മളെ വിളി കേൾക്കുന്നത്. അതിനുവേണ്ടി ആത്മാർത്ഥമായ പ്രണയമാണ് വേണ്ടത്. അശന്ത ഹുബ്ബൽ ലില്ലാ, എനിക്ക് ഏറ്റവും വലിയ പ്രിയപ്പെട്ടത് എന്റെ അള്ളാഹുവാ. രാജാതിരാജനായ ലോകത്തിന്റെ അധിപനായ ലോകം മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പടച്ചതമ്പുരാൻ, ആ അള്ളാഹുവിനെ ആത്മാർത്ഥമായിട്ടൊന്ന് സ്നേഹിക്കടോ പൊന്നുമോനെ. അങ്ങനെ സ്നേഹിച്ചാ പിന്നെ നിനക്ക് തിന്മകളെ ചെയ്യാൻ തോന്നില്ല. പിന്നെ നന്മകൾ കൊണ്ട് അള്ളാഹുവിലേക്ക് മുന്നേറാ നിന്റെ മനസ്സ് കുതിക്കുകയാണ്. പിന്നെ അള്ളാഹിനെ കാണലാ നിന്റെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല മോഹം പിന്നെ അതാ. അതിന് ഏറ്റവും നല്ല മാർഗമെന്താ? ഒരു ലഹരിയാണടോ അള്ളാഹുവിനോടുള്ള പ്രണയമെന്ന് പറയുന്നത്. മുൻഗാമികളുടെ ചരിത്രമെടുത്തു നോക്കടോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവരൊക്കെ എങ്ങനെയാണ് മഹാന്മാരായതെന്നറിയുമോ? അവരല്ലാഹുവിനെ പേടിച്ചത് കൊണ്ടാണ് സഹോദരാ. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.